പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയ യുവജന സംഘടനയാണ് DYFI. ആ DYFI ഉന്നയിക്കുന്ന വാദം എന്താണ്? ആ വാദം സുപ്രീം കോടതിയെ എഴുതി അറിയിച്ചിട്ടുണ്ട് DYFI. ആ സംബന്ധിച്ച് നിരവധി വാർത്തകൾ വന്നിട്ടുണ്ട്, ദേശീയ മാധ്യമങ്ങളിലും വാർത്തകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരാണെന്ന് DYFI എഴുതി നൽകിയ വാദത്തിൽ പറയുന്നു. അന്തസ്സോടെ ജീവിക്കാൻ ഉറപ്പു നൽകുന്ന ഭരണഘടന അനുച്ഛേദത്തിന്റെ ലംഘനമാണ് പൗരത്വ ഭേദഗതി നിയമമെന്നും DYFI ഈ വാദത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിയമം നടപ്പാക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതിയിൽ എഴുതി നൽകിയ വാദത്തിലാണ് DYFI ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. നിയമം നടപ്പിലാക്കിയാൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ അനധികൃതമായി എത്തിയ മുസ്ലിം ഇതര വിഭാഗത്തിൽപ്പെട്ടവർക്ക് പൗരത്വം ലഭിക്കും. എന്നാൽ ഈ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ അനധികൃതമായി എത്തിയ മുസ്ലിങ്ങൾക്ക് പൗരത്വം ലഭിക്കില്ല. മതത്തിന്റെ പേരിലുള്ള ഈ വേർതിരിവ് ഭരണഘടനയുടെ 14-ാം അനുച്ഛേദത്തിന്റെ ലംഘനമാണെന്നും DYFI എഴുതി നൽകിയ വാദത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിയമം നടപ്പാക്കിയാൽ പൗരത്വം ലഭിക്കുന്നതിന് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിയ മുസ്ലിങ്ങൾക്ക് മതം മാറേണ്ടി വരും. നിയമം ഭരണഘടനയുടെ മതേതര സങ്കല്പങ്ങൾക്ക് എതിരാണ് എന്നും സംഘടനയുടെ വാദത്തിൽ പറയുന്നു, DYFIയുടെ വാദത്തിൽ പറയുന്നു. എന്തുകൊണ്ടാണ് DYFIയെ പോലെയുള്ള ഒരു യുവജന സംഘടന ഇത്തരമൊരു കേസ് സുപ്രീം കോടതി നൽകിയത്, ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ ഹർജിയിൽ നൽകിയത്? ഈ ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. എന്തുകൊണ്ട് കോൺഗ്രസ് നൽകിയില്ല? എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നൽകിയില്ല? എന്തുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു പോഷക സംഘടനയും നൽകിയില്ല എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. അതിപ്പോൾ KERALA ത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുമുണ്ട്. ആരൊക്കെയാണ് പരാതി നൽകിയിരിക്കുന്നത്? CPIM ഉണ്ട്, CPIM യുവജന സംഘടനയായ DYFI ഉണ്ട്, CPIM വിദ്യാർത്ഥി സംഘടനയായ SFI ഉണ്ട്, CPIM അഭിഭാഷക സംഘടനയായ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ഉണ്ട്. എന്ന് വെച്ചാൽ CPIM എന്ന് പറയുന്ന പ്രമുഖ ഇടതുപക്ഷ പാർട്ടിയും ആ പാർട്ടിയുടെ പോഷക സംഘടനകളും സ്വതന്ത്രമായി തന്നെ ഹർജി നൽകിയിരിക്കുന്നു സുപ്രീം കോടതി. അതോടൊപ്പം CPI, Communist Party of India CPI ഹർജി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം സംസ്ഥാന സർക്കാരും ഹർജി നൽകിയിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ത്യയിൽ ഒരു സംസ്ഥാനം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നത് KERALA മാണ്. അത്രമാത്രം KERALA ഇത് ഗൗരവത്തോടെ കാണുന്നു എന്നത് നാം മനസ്സിലാക്കണം. ഇടതുപക്ഷ പാർട്ടികൾ, ഇടതുപക്ഷ പാർട്ടികളുടെ പോഷക സംഘടനകൾ എല്ലാവരും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ, നടപ്പാക്കുന്നതിന് എതിരെ. അത് ഭരണഘടനയുടെ ലംഘനമാണ് എന്നും ഭരണഘടനയുടെ 14-ാം അനുച്ഛേദത്തിന് എതിരാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് DYFI പരാതി നൽകിയിരിക്കുന്നത്. അത് DYFIയുടെ വാദത്തിൽ പ്രത്യേകം എടുത്തു കാട്ടുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പരാതി നൽകിയിരിക്കുന്ന സംഘടനകളുണ്ട്. അത് ഒന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്, നമ്മുടെ KERALA ത്തിലെ മുസ്ലിം ലീഗ്. അതോടൊപ്പം സമസ്തയും, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്തയും KERALA ജമാഅത്ത് കൗൺസിലും ഹർജി നൽകിയിട്ടുണ്ട്. ആ ഹർജികളെല്ലാം പരിഗണിക്കുന്നുണ്ട്. ഏകദേശം 260ഓളം ഹർജികളാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയുടെ മുന്നിലുള്ളത്. സ്വാഭാവികമായും സുപ്രീം കോടതിയിൽ വലിയ വാദം നടക്കും. ആ വാദത്തിൽ എല്ലാ ഹർജിക്കാരും അവരുടെ വാദം മുന്നോട്ട് വെക്കും. അതിനുശേഷമായിരിക്കും അന്തിമമായ ഒരു തീരുമാനമുണ്ടാകുക. എന്തായാലും ഇതിൽ സുപ്രീം കോടതി പരിഗണിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം പൗരത്വത്തിന് മതം ഒരു അടിസ്ഥാന ഘടകമായി മാറുന്നു എന്നതാണ്. മതം ഒരു മാനദണ്ഡമായി മാറുന്നു എന്നതാണ്. സ്വാഭാവികമായും അത് ഭരണഘടനാ ലംഘനമാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുക എന്ന് പറയുന്നത് നാളെ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. ഇപ്പോൾ പറയുന്നത് ഏതാനും അതിർത്തി രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക്, അവിടെ പീഡനം അനുഭവിക്കുന്നവർക്ക് പൗരത്വം നൽകുക മാത്രമാണ്, അനധികൃതമായി കുടിയേറിയവർക്ക് പൗരത്വം നൽകുക മാത്രമാണ്. അതിനു വേണ്ടിയിട്ടാണ് മതം എഴുതി ചേർത്തത്, മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിർണ്ണയിക്കുന്നത് എന്നതാണ് പ്രധാനമായും ഉന്നയിക്കുന്ന വാദം. അങ്ങനെയാണെങ്കിൽ നാളെ ഇത് ഇന്ത്യയിൽ പൗരത്വം നിർണ്ണയിക്കുന്നതിന് കൂടി ഘടകമായി കൂടെ? അത് ഇപ്പോൾ തന്നെ അവസാനിപ്പിച്ചില്ല എങ്കിൽ, ഇത്തരമൊരു നീക്കം അനുവദിച്ചാൽ നാളെ അത് ഇന്ത്യ മൊത്തത്തിൽ വരും. എന്തുകൊണ്ട് അന്ന് അത് തടഞ്ഞില്ല എന്ന ചോദ്യം ഉയർന്നു വരും. അത് തടയേണ്ടത് സുപ്രീം കോടതിയുടെ ഉത്തരവാദിത്തമാണ്. അത് സുപ്രീം കോടതി നിർവഹിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. അതല്ലെങ്കിൽ നാളെ ഇന്ത്യയിൽ ആകമാനം പൗരത്വത്തിൻ്റെ അടിസ്ഥാനം മതമായി മാറുകയും ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ടവർക്ക് ഇനി പൗരത്വം നൽകേണ്ടതില്ല എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ അത് നടപ്പാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇന്ത്യയിൽ നിന്ന് പുറന്തള്ളപ്പെടും. അത് ആരായിരിക്കും എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഇതിൽ തന്നെ, ഈ ഭേദഗതിയിൽ തന്നെ അതിനുള്ള ഉത്തരമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇന്ത്യക്ക് എതിരാണ്, ഇന്ത്യയുടെ കെട്ടുറപ്പിന് എതിരാണ്, ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് എതിരാണ് എന്ന പ്രധാനപ്പെട്ട വാദം ഉയർന്നു വരുന്നതും.